Sreevalsam silks, Pandalam.
സ്വയം സഹായ സംരംഭങ്ങൾ നടത്തി പരാജയപ്പെട്ടവരുടെ കഥകൾ ഏറെയാണ്. എന്നാൽ കുടുംബശ്രീ ഹോട്ടൽ നടത്തി വിജയിച്ച് 10 വർഷം പൂർത്തീകരിച്ച pathanamthitta യിലെ ഒരു കൂട്ടം വനിതകളെ ഒന്ന് പരിചയപ്പെടാം.
ഈ സംരംഭം ആരംഭിച്ചത്?
സംരംഭം ആരംഭിച്ചത് ജില്ലാ മിഷനും pathanamthitta നഗരസഭയും കൂടെ കൂടിയുള്ള ഒരു സ്കീമായിരുന്നത്. എല്ലാ ജില്ലകളിലുമുള്ള PWD rest ഹൗസുകൾ കുടുംബശ്രീ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ഇതായിരുന്നു, ഒരു സ്കീമായിരുന്നു.
pathanamthitta കഫേ കുടുംബശ്രീ പ്രവർത്തകരുടെ അതിജീവന കഥയിലേക്ക്. അതിരാവിലെ തുടങ്ങുന്ന അധ്വാനത്തിലാണ് പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്കുള്ള ഊണുമെല്ലാം ഈ 6 പേർ തയ്യാറാക്കുന്നത്. തനി നാടൻ വിഭവങ്ങളാണ് ഊണിന്. കപ്പയും മീനും ബീഫും ചിക്കനുമാണ് pathanamthitta യിലെ കഫേ കുടുംബശ്രീ ഹോട്ടലിലെ ഉച്ചയ്ക്കുള്ള ഊണിന്റെ രുചിയുള്ള പ്രധാന വിഭവങ്ങൾ. പ്രായത്തിൽ മുതിർന്ന കൗസല്യാണ് ഹോട്ടലിലെ പ്രധാന പാചകക്കാരി. വൃത്തിയും രുചികരമായ ഭക്ഷണവും നൽകിയതോടെ 10 വർഷം മുമ്പ് കുടുംബശ്രീ സഹായത്തോടെ ആരംഭിച്ച സംരംഭം ഇന്ന് വിജയ വഴിയിലാണ്. ഹോട്ടൽ വിജയിച്ചതോടെ ഇവരുടെ ജീവിത വരുമാനവും മാറിമറിഞ്ഞു. തൊഴിലുറപ്പ് ജോലികളും വീട്ടുജോലികളും ചെയ്ത് ഉപജീവനം നടത്തിയ വനിതകൾ ഒന്നിച്ചപ്പോൾ ഹോട്ടൽ നടത്താമെന്ന ആശയം പിറന്നു. പിന്നീട് അധ്വാനത്തിന്റെ നാളുകൾ. ആത്മവിശ്വാസവും നിശ്ചയദാർഢ്യവും ഹോട്ടൽ സംരംഭത്തെ വിജയത്തിലാക്കി. ഭക്ഷണം കഴിക്കാനെത്തുന്നവരിൽ പലരും സ്ഥിരമായി എത്തിത്തുടങ്ങി. അവർ ഇന്ന് മനസ്സ് തുറന്ന് അഭിനന്ദിക്കാനും മടിയില്ല.
ഒന്നാമത് നീറ്റ് ആൻഡ് ക്ലീൻ, പിന്നെ മാന്യമായ പെരുമാറ്റം, അവരുടെ ചാർജ് മിതമായ ചാർജുമാണ്.
രുചികരമായ നാടൻ വിഭവങ്ങൾ കൊണ്ടുള്ള ഭക്ഷണം, മറ്റൊന്ന് വളരെ സ്നേഹത്തോടെയുള്ള ആതിഥേയത്വം.
പഴയ ഭക്ഷണമൊന്നുമില്ല, അന്നന്ന് വെക്കുന്നു, ആ ഭക്ഷണം കഴിക്കുന്നു. അപ്പം നമുക്ക് വളരെ സാറ്റിസ്ഫാക്ഷനാണ്. ഇനിയും ഇതിൽ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ നല്ല രുചിയുള്ള ഭക്ഷണം, അതാണ് ഈ പെൺകൂട്ടം നൽകുന്ന നാവൂറും വിഭവങ്ങൾ കഴിക്കാനെത്തുന്നവർക്കും സംതൃപ്തി. ഹോട്ടൽ നടത്തിപ്പിൽ നിന്ന് കിട്ടുന്ന ലാഭം തുല്യമായി വീതിക്കും. കൂട്ടത്തിൽ ആർക്കെങ്കിലും അധികമായി സാമ്പത്തികം വേണ്ടി വന്നാൽ മറ്റുള്ളവർ അതറിഞ്ഞു നൽകും. സാഹചര്യ പ്രശ്നങ്ങളിൽ തകർന്നു പോകാതെ പൊരുതി നേടിയവരുടെ ജീവിത വിജയം ഏവർക്കും മാതൃകയാണ്. News bureau, Pathanamthitta.